Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള വൈറൽ റെസിപ്പിയാണ്. Instagram ഇലൊക്കെ ഇങ്ങനെ വൈറലായിട്ട് പോകുന്നൊരു ഐറ്റം ഇല്ലേ, meen fry അല്ലെങ്കിൽ മീൻ മസാല. ആരിട്ട റെസിപ്പിയാണെന്നൊന്നും അറിയില്ല, കുറേ ആയിട്ട് ഇങ്ങനെ വൈറലായിട്ട് കളിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലും കൂടി ഈ ഒരു റെസിപ്പി കാണിക്കുക എന്നുള്ളത്. ഡെയിലി എന്തായാലും എല്ലാവരും വീട്ടിൽ മീൻ വാങ്ങിക്കുമല്ലേ, അപ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കട്ടെ, അടിപൊളിയാണ്. അപ്പോൾ മത്തിയയിലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി പൊളിക്കും. ഏത് ടൈപ്പ് മീൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വൈറൽ മീൻ റെസിപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് അയല മീനാണ് എടുത്തിട്ടുള്ളത്. മത്തി കിട്ടുവാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. പിന്നെ ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എനിക്കിന്ന് മത്തിയൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് നല്ലപോലെ വരയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കാം. ഞാനിതിപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള ഭംഗിക്ക് ഇങ്ങനെ എടുത്തിട്ട് തന്നെയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടിയുടെ അളവിൽ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് വ്യത്യാസം വരുത്താം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഫ്ലെയിം ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ആ ഒരു പൊടികളുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സമയമൊന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം പൊടി കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അങ്ങനെ ഇതാ ഒരു പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഏകദേശം ഒരു അഞ്ചാറ് ചെറിയുള്ളി ചതച്ചിട്ട് അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഏകദേശം ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില വേണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു ഉള്ളി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടട്ടെ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണേൽ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ആ ഒരു സമയം കൊണ്ട് തന്നെ ഒന്നങ്ങ് വാടി വരികയും ചെയ്യുവേ. അങ്ങനെ നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ ഐറ്റംസും നന്നായിട്ടങ്ങ് വാടി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങ് കളറ് മാറി ഡാർക്ക് ആയി കഴിഞ്ഞാൽ കരിവ് ഫ്ലേവർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് മീനിൽ പിടിച്ച് കിട്ടാൻ ആവശ്യമായിട്ടുള്ള പുളിവെള്ളവും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് മസാല ഒന്ന് ലെവൽ ചെയ്ത് പാനിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് വെച്ച മീനില്ലേ, അത് ഇതുപോലെ മൊത്തത്തിൽ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സൈഡ് കുറച്ചൊന്ന് കുക്കായി മസാലയൊക്കെ ഒന്ന് പിടിച്ചെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ആ ഒരു മസാല വറ്റാൻ പാടില്ല, വറ്റുന്നതിന് മുന്നേ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ രണ്ട് മൂന്ന് തവണ ഇട്ട് നല്ലപോലെ മീനൊക്കെ കുക്കായി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ സാധാരണ നോർമൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കൺട്രോൾ ചെയ്യണം. പിന്നെ ആ ഒരു മസാല കരിയാൻ പാടില്ല കേട്ടോ. കരിയുമ്പോൾ കരിവ് ഫ്ലേവർ വരും. അപ്പോൾ ആ ഒരു മസാലയുടെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സാവകാശം ഫ്രൈ ചെയ്തെടുക്കണേ, തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടാണ്. ഇതിങ്ങനെ ഒരു ഐറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ കറികളോ വറവോ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറും ഈ ഒരു ഒരൊറ്റ meen fry മാത്രം മതി കേട്ടോ. ആ ഒരു മസാലയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇതാ തിരിച്ചും മറിച്ച് നോക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ മത്തിയോ അയലയോ അങ്ങനത്തെ ഏത് ടൈപ്പ് മീനായാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മസാല വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.